നമസ്കാരം. പുതിയ സീസണിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ ട്രെയിനിങ് സെക്ഷൻ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇത്തവണ പ്രീ സീസൺ ട്രെയിനിങ് ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിൽ വെച്ചാണ് നടത്തുന്നത്. ഇന്ന് തായ്ലൻഡിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ പ്രീ സീസൺ സെക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഫോട്ടോകളും ദൃശ്യങ്ങളുമൊക്കെ ബ്ലാസ്റ്റേഴ്സ് തന്നെ തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വിടുകയും ചെയ്തു. ഇന്ന് ഏർലി മോർണിംഗിലാണ് ടീം അംഗങ്ങൾ തായ്ലൻഡിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വിദേശ താരങ്ങളായിട്ടുള്ള ജോഷുവ സൊറ്റിരിയോ, പുതിയ സൈനിങ് ആയിട്ടുള്ള Noah sadoai എന്നീ രണ്ടു വിദേശികളും നിലവിൽ ഇന്ന് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് സെക്ഷൻ ആരംഭിച്ചിരുന്നു. മറ്റു വിദേശികളും ഉടൻ തന്നെ ടീമിനോടൊപ്പം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മിക്കായിൽ സ്റ്റേറക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയ സീസണിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മിക്കായിൽ സ്റ്റേറക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സിന് പുതിയ സീസൺ മികച്ചതാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ ആരാധകരുമുള്ളത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.